ഹലോ.
ശ്വേത,
ഈ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു? ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഒന്ന് ആലോചിക്കൂ, ലാലേട്ടന്റെ പോലെ ഒരാൾക്ക് ഇതിങ്ങനത്തെ ഒരു എന്താ പറയാ, ഒരു സിറ്റുവേഷനിൽ മൂപ്പരെ കൊണ്ട് നിർത്തിയത്.
എല്ലാം ദൈവനിശ്ചയം.
അപ്പൊ automatically I am feeling bad for him.
ഈശ്വര, ആലോചിച്ചിട്ട് രക്തം പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
എടാ, നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
Because ഞാൻ മൂപ്പരുടെ കൂടെ രണ്ട് എന്താ പറയാ, എക്സിക്യൂട്ടീവില് ഒരു അംഗമായ ഒരാളാണ്. So I am feeling bad for him.
അല്ല, മോഹൻലാൽ മാത്രമല്ലല്ലോ, ആ എക്സിക്യൂട്ടീവ് മൊത്തം പിരിച്ചുവിട്ടുകൊണ്ട് ഇനി പുതിയ ഭരണസമിതിയാണ് 2 മാസത്തിനകം.
Very good, very good, excellent move.
കുരുവി കുരുവി, അത് ശരി.
പ്രസ് മീറ്റിൽ കൃത്യമായി പൃഥ്വിരാജ് പറയുന്നുണ്ട്, സംഘടനയ്ക്ക് വീഴ്ച പറ്റിയിരിക്കുന്നു, സ്ത്രീകളാണ് തലപ്പത്തേക്ക് വരേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ.
അതിനുള്ള തന്റെ അവനുണ്ട്, അഭിമാനി അച്ചക്കൻ.
WCC രൂപീകരിച്ചിട്ടുണ്ട്, അവരൊക്കെ മടങ്ങി വരണമെന്ന് ശ്വേത ആഗ്രഹിക്കുന്നുണ്ടോ?
അത് അവർക്ക് വരാനുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ഈ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ.
പറ്റിപ്പോയി അണ്ണാ, എന്തൊക്കെയായാലും നമ്മൾ ഒരേ വർഗമല്ലേ?
കണ്ടോ കണ്ടോ, അണ്ണന്റെ ഒരു വർഗബോധം.
അതെ, കള്ളൻ.
തറവാടല്ലേ?
തറവാടാണല്ലേ?
വരാലോ.
തറവാട്ടിൽ ഒരു നടി ഒറ്റപ്പെട്ടിരുന്നു, ഓർമ്മയുണ്ടോ?
പ്രായച്ചിത്തം ചെയ്യാനെങ്കിലും, പ്രായച്ചിത്തം ചെയ്യാനെങ്കിലും എന്നോട് കരുണ കാണിക്കുക, കരുണ.
ഹലോ ഹലോ ഹലോ, നിങ്ങൾ ഇതേ മീഡിയ ആൾക്കാരല്ലേ? ഞാൻ കുറെ എന്താ പറയാ, കംപ്ലൈന്റ് കൊണ്ടുവന്ന് വന്നപ്പോ നിങ്ങൾ എത്ര കാര്യം ഈ നിങ്ങൾ as a lady you are sitting there and you are making fun of women.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം.
കാര്യം
മനസ്സിലായില്ല, ഏത് സംഭവത്തിലാണ് അങ്ങനെ പറയുന്നത്? ആർക്കെതിരെ?
ഓ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല, കണ്ടാ നല്ല കുടുംബക്കാർ അന്തസ്സുള്ളവര്.
ഞാനേ മാമിനോട് ഞാൻ ഈ ഇന്റർവ്യൂവിൽ വന്നത്, ഇപ്പൊ നിങ്ങൾ വിളിച്ചത് നെഗറ്റീവ് ന്യൂസ് പബ്ലിസിറ്റി ചെയ്യാനല്ല ഞാൻ ഇവിടെ വന്നത്.
പിന്നീന്നുള്ള താങ്ങ് തനിക്ക് ഇനിയും പ്രതീക്ഷിക്കാം. കേറിപ്പോ. അയ്യോ ബോംബെ കഷ്ടം.
അവസാനിപ്പിക്കാം. ഏതായാലും പ്രതീക്ഷയാണ്, പുതിയ ആളുകൾ എത്തുമ്പോൾ മാറ്റമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ശ്വേതാ മേനോൻ പങ്കുവയ്ക്കുന്നത്.